ചേകാടിയിലെ വൈക്കോലിന് ഡിമാൻഡ് ഏറെ. സുഗന്ധ നെല്ലിനമായ ഗന്ധകശാല ഉൾപ്പെടെയുള്ള നെല്ലിനങ്ങളുടെ വൈക്കോൽ വാങ്ങാൻ കർഷകർ ധാരാളമായി ഇവിടേക്ക് എത്തുകയാണിപ്പോൾ.
വയനാടിന്റെ നെല്ലറ എന്ന പേരിലാണ് ചേകാടി അറിയപ്പെടുന്നത്. അമിത രാസകീടനാശിനി പ്രയോഗങ്ങൾ ഇല്ലാതെയാണ് ഇവിടുത്തെ നെൽകൃഷി. അതുകൊണ്ട് തന്നെ വിഷമുക്തമായ വൈക്കോൽ ക്ഷീരകർഷകർക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. ന്യായമായ വിലയ്ക്കാണ് ഇവിടെ വൈക്കോലിന്റെ വിൽപ്പനയും. ഒരു മുടി വൈക്കോലിന് 50 മുതൽ 60 രൂപ തോതിൽ ലഭിക്കും. കൊയ്ത്ത് ആരംഭത്തിൽ തന്നെ കർഷകർ ഇവിടെയെത്തി വൈക്കോലിന് ഓർഡർ നൽകാറുമുണ്ട്. ക്ഷീരമേഖലയിൽ തീറ്റ വസ്തുക്കളുടെ വിലവർധന ക്ഷീരകർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്.
കച്ചിക്ക് കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ ആവശ്യക്കാരുണ്ട്. കാരണം ഇക്കൊല്ലം മഴയും കുറവായിരുന്നു. വരൾച്ചയൊക്കെ നേരത്തെ വരുന്ന സാഹചര്യമാണുള്ളത്. അക്കരെയൊക്കെ ഒരു 50 രൂപയ്ക്കൊക്കെ കച്ചികൾ പോകുന്നുണ്ട്. ആ നിലയ്ക്ക് ചേകാടിത്തെ കച്ചി ഒരു പ്രത്യേക ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കുറച്ച് വില കൂട്ടിക്കിട്ടണമെന്നാണ് നമ്മളെ കൃഷിക്കാരുടെയൊക്കെ ആവശ്യം.
പുറം നാടുകളിൽ നിന്ന്, മറ്റ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ഇതെടുക്കാൻ വേണ്ടി വരുന്നുണ്ടോ?
ജില്ലയുടെ വിവിധ എല്ലാ ഭാഗത്തു നിന്നും കച്ചി എടുക്കാൻ ആൾക്കാർ വരുന്നുണ്ട്.
ഇത്തവണ കർണാടകയിൽ നിന്ന് ചോളം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൊണ്ടുവരുന്നതിന് നിരോധനവും ഏർപ്പെടുത്തിയതോടെ വൈക്കോലിന് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നും ധാരാളമായി വൈക്കോൽ ഇപ്പോൾ വയനാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. യന്ത്രവൽക്കരണം ഈ രംഗത്തും പിടിമുറുക്കി കഴിഞ്ഞു. യന്ത്രം ഉപയോഗിച്ചാണ് ഇപ്പോൾ കൊയ്ത്തും വൈക്കോൽ കെട്ടുന്നതുമെല്ലാം. ചേകാടിയിലെ കർഷകരുടെ കൊയ്ത്ത് അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. CD Babu, Malanad news, Pulpally.